ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ സമാധാനകാംക്ഷികൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചു. Israel പ്രധാനമന്ത്രി benjaminnetanyahu പ്രസംഗിക്കാനെത്തിയപ്പോൾ 50-ലധികം രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോയി. കൂകി വിളിച്ചുള്ള ഇറങ്ങിപ്പോക്ക് ഗാസയിൽ Israel നടത്തുന്ന കൂട്ടക്കുരുതിക്കെതിരായ സന്ദേശം കൂടിയായി മാറി.
أنا مش ضامن إنه المكان اللي رايح فيه أمن. ليش إسرائيل لما بتحكي لو لها مصلحة مثلا بالمكان اللي أنا فيه ممكن تستهدف.
വെടിനിർത്തലിനെയും ഒപ്പം തന്നെ ദ്വിരാഷ്ട്രവാദത്തെയും പിന്തുണയ്ക്കുന്നവരാണ് ഇറങ്ങിപ്പോയത്. നേരത്തെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചുള്ള പ്രമേയത്തെ ഐക്യരാഷ്ട്രസഭയിൽ ബ്രിട്ടനടക്കമുള്ള 142 രാജ്യങ്ങൾ അനുകൂലിച്ച് വോട്ട് ചെയ്തിരുന്നു.
يعني مثلا إحنا هنا واقفين هنا، إحنا أنت ضامن حالك أو الكل ضامن حاله إنه ما يصيرش هنا قصف؟
അമേരിക്കയും ഇസ്രായേലും അർജന്റീനയും ഉൾപ്പെടെ 10 രാജ്യങ്ങൾ മാത്രമായിരുന്നു എതിർത്തത്. ഫ്രാൻസും ബ്രിട്ടനും പലസ്തീനെ അംഗീകരിക്കുന്നതിനും ഈയടുത്ത ലോകം സാക്ഷിയാവുകയും ചെയ്തു. ഇതിൻ്റെല്ലാം പ്രതിഫലനമാണ് ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ കണ്ടത്.
مع الإخلاءات المتكررة بقطاع غزة وخروج أغلب المستشفيات من الخدمة زي مستشفى المعمداني، الآن بازدياد توافد المرضى والمصابين على استقبال الشفاء، لا يوجد أسرة كافية للمرضى، ونضطر إحنا نعالج.
ബഹിഷ്കരണത്തിന് പിന്നാലെ ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കി UNനെ അഭിസംബോധന ചെയ്ത നെതന്യാഹു ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഹമാസിന്റെ ഭീഷണി ഇല്ലാതാകും വരെ യുദ്ധം തുടരും. Israel വംശഹത്യ നടത്തുന്നുവെന്ന ആരോപണം അടിസ്ഥാനരഹിതം. ഗാസയിൽ